ഇന്ന് ഹാഫ് സാരിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്കേർട്ട് തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. സെറ്റ് സാരി വെച്ചിട്ടാണ് ഞാനിത് തയ്ച്ചെടുത്തിരിക്കുന്നത്. അളക്കാനൊക്കെ ആയിട്ട് അളവെടുക്കാനൊക്കെ ആയിട്ട് അമ്മ എന്നെ സഹായിച്ചു. ഇറക്കം ഒത്തിരി കൂടുതലായതുകൊണ്ട് ആ ഒരു ബോർഡർ ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പാവാടയ്ക്ക് വേണ്ടിയിട്ട് തുണി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബോർഡർ ഭാഗം മുറിച്ചെടുത്ത ബോർഡറാണ് പാവാടയിൽ ബെൽറ്റ് വയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തുണിയുടെ ഈ അറ്റത്തു നിന്ന് 1 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്ത ശേഷം ആ 1 ഇഞ്ചിൽ നിന്ന് 2 ഇഞ്ച് വീതം അകലത്തിൽ മാർക്ക് ചെയ്ത് എടുക്കണം. മുഴുവനായും മാർക്ക് ചെയ്തെടുക്കുക. ഇനി എങ്ങനെയാണ് അത് മടക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം മാർക്ക് ചെയ്ത ആ 1 ഇഞ്ചിൽ നിന്നല്ലാട്ടോ എടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് മാർക്ക് ചെയ്ത 2 ഇഞ്ചിൽ നിന്നാണ് നമ്മൾ മടക്കി എടുക്കേണ്ടത്. മനസ്സിലായെന്ന് തോന്നുന്നു. ഇതിൽ കാണുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നോക്കി ചെയ്താൽ മതി. 32 ഇഞ്ച് അരവണ്ണത്തിലാണ് ഞാനൊരു പാവാട തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പം ആകെ വേണ്ട തുണിയുടെ അളവെന്ന് പറയുന്നത് 96 ആണ്. 32 × 3 ചെയ്താൽ മതി. നല്ല ഫ്ലെയറായിട്ട് വേണമെങ്കിൽ അതനുസരിച്ച് നമുക്ക് അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഞൊറിയെടുക്കുന്നത് ഇതുപോലെ ഒന്ന് കുത്തി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ഞാനിത് ഫുള്ളായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ആ ഞൊറിയിട്ട ഭാഗം മുഴുവനായിട്ടും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് തുണി കൂടെ ഒന്ന് തയ്ച്ചെടുക്കണം. അത് സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ മെയിൻ ക്ലോത്ത് ചെയ്തപോലെ തന്നെ ഞൊറിയിട്ടെടുക്കുക. എന്നിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിലേക്കും കൂട്ടി വെച്ച് ഒന്ന് തയ്ച്ചെടുക്കണം. മെയിൻ ക്ലോത്തിലേക്കും കൂട്ടി ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടിയിടിക്കുകയാണ് ചെയ്യേണ്ടത്. കൂട്ടിയിടിക്കുന്നതിന് മുന്നേ നമുക്ക് പാവാട നമുക്ക് ഇടാനായിട്ട് ചെറിയൊരു ഗ്യാപ്പ് വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മളിങ്ങനെ ഒരു അര ഇഞ്ച് മാറ്റി മുകളിൽ നിന്ന് മാറ്റി മാർക്ക് ചെയ്ത ശേഷം അര ഇഞ്ചിൽ നിന്ന് താഴേക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നീട് ആ 3 ഇഞ്ചിൽ നിന്ന് അര ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തെടുക്കണം. അവിടുന്ന് 2 ഇഞ്ച് താഴേക്ക് താത്തി മാർക്ക് ചെയ്തെടുക്കണം. പാവാട നമുക്ക് കയറ്റാനായിട്ടൊരു ഓപ്പണിങ് വേണമല്ലോ. ആ ഒരു ഭാഗത്തെ അളവാണ് ഈ പറയുന്നത്. ഇതാദ്യം അടിച്ചെടുത്ത ശേഷം വേണം ബാക്കി മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും കൂടി കൂട്ടി വെച്ച് നമുക്ക് അടിച്ചെടുക്കാനായിട്ട്, സൈഡ് കൂട്ടി അടിക്കാനായിട്ട്.
ഇനി തയ്ച്ചെടുക്കേണ്ടത് നമ്മൾ പിന്നെ അടയാളപ്പെടുത്തിയ 3 ഇഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയ ആ 2 ഇഞ്ചിലൂടെയാണ്. അതൊന്ന് ലോക്ക് ചെയ്തിട്ട് വേണം തയ്ച്ചെടുക്കാനായിട്ട്. ആ 2 ഇഞ്ച് കൂടെ മാത്രം തയ്ച്ചെടുത്താൽ മതി. ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് അതിന് മുകളിലുള്ള ആ ഒരു ഓപ്പണിംഗ് ഭാഗം ഉണ്ടല്ലോ, 2 ഇഞ്ചിന് മുകളിൽ നമ്മൾ അടയാളപ്പെടുത്തിയ ഒരു 3 ഇഞ്ച് താഴേക്ക് താത്തി അവിടെ നമ്മളിതുപോലെ മടക്കി ചുരിദാറിനൊക്കെ സ്ലിറ്റ് അടിക്കുന്നത് പോലെ അടിച്ചെടുക്കണം. മുകളിലടിച്ച ശേഷം നമ്മൾ ചെയ്യേണ്ടത് മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും കൂടെ കൂട്ടിയടിക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യം മെയിൻ ക്ലോത്ത് തമ്മിലും പിന്നീട് ലൈനിങ് ക്ലോത്തും തമ്മിലും കൂട്ടിയടിച്ചെടുത്താൽ മതി. ഇതും തമ്മിൽ ഞാൻ കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് തുണിയുടെ അടിഭാഗവും ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബെൽറ്റ് തയ്ച്ചെടുക്കണം. അപ്പോൾ അരവണ്ണം എത്രയാണോ അത്രയും എടുക്കുക. അതിനുശേഷം സൈഡ് രണ്ട് മടക്കി അടിച്ചിട്ട് നമ്മൾ മെയിൻ ക്ലോത്തിലേക്ക് വെച്ചിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ക്യാൻവാസ് ഒന്നും വെക്കാതെയാണ് ആ ഒരു ബോർഡർ തന്നെ വെച്ചിട്ടാണ് ഞാൻ തയ്ച്ചെടുത്തിരിക്കുന്നത്. കൊളുത്ത് ഇടാനുള്ള ഒരു ഭാഗം കൂടെ നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പം ലൈനിങ് തുണിയിലാണ് ഇത് ഞാൻ തയ്ച്ചെടുക്കുന്നത്. അപ്പം കനക്കുറവായതുകൊണ്ട് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടാണ് ഞാനിത് മുറിച്ചെടുക്കുന്നത്. ഒരു 2 ഇഞ്ച് വീതിയിൽ തുണി മുറിച്ചെടുക്കുക. 2 ഇഞ്ച് വീതിയിൽ തുണി മുറിച്ചെടുത്ത ശേഷം നടുവേ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഈ നടുക്കത്തെ ആ ഒരു മടക്ക് പാടുണ്ടല്ലോ, അതിലേക്ക് 1 ഇഞ്ചാകുന്ന രീതിയിൽ ആ സൈഡിൽ നിന്ന് രണ്ട് ഭാഗത്തു നിന്നും തുണിയെടുത്തൊന്ന് മടക്കി എടുത്താൽ മതി. 1 ഇഞ്ചാകുന്ന രീതിയിൽ ഒന്ന് മടക്കിയെടുക്കുക. അത്രയും വീതി മതിയായിരിക്കും നമുക്ക് കൊളുത്തിടാനായിട്ട്. അങ്ങനെ മടക്കിയെടുത്ത ശേഷം അതൊന്ന് അടിച്ചെടുക്കണം. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാണുന്ന പോലെ തന്നെ ഒരു അറ്റം ഉള്ളിലേക്ക് മടക്കുക. പിന്നീട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഞൊറിയെടുക്കുക. നമ്മൾ 1 ഇഞ്ച് അകലത്തിൽ ഇതുപോലെ ഒന്ന് എടുക്കുക. നമ്മുടെ കൊളുത്ത് ഇടാനായിട്ട് ഒരു 3/4 ഇഞ്ചൊക്കെ വേണമായിരിക്കും. അപ്പോൾ 3/4 ഇഞ്ച് അകലത്തിൽ ഇതുപോലെ മടക്കി എടുത്ത് തയ്ച്ചെടുക്കുക. ഏത് വശത്തേക്കാണോ കൊളുത്തിടേണ്ടത് ആ ഒരു ഭാഗത്ത് വേണം നമ്മളിത് തയ്ച്ചെടുക്കാനായിട്ട്. അപ്പം പാവാടയുടെ ബെൽറ്റിൻ്റെ ആ ഒരു സെൻറ്ററിൽ, ബെൽറ്റിൻ്റെ സെൻറ്ററിൽ വെച്ച് വേണം നമ്മളിത് തയ്ച്ചെടുക്കാനായിട്ട്.
അപ്പം ഇതുപോലെ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. 3 സൈഡ് മാത്രമേ അടിച്ചെടുക്കാവുള്ളൂ. ഒരു ഭാഗം ഓപ്പണിങ് വേണം. അപ്പം 3 ഭാഗം മാത്രമേ അടിച്ചെടുക്കാവുള്ളൂ. ഇനി മറ്റേ ഭാഗത്ത് മറ്റേ സൈഡിൽ കൊളുത്തും കൂടെ നമുക്ക് തയ്ച്ചെടുക്കാം. രണ്ടും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് പാവാടയുടെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മെഷർമെൻറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക.